സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ കോന്നി അടവി അടവിയുടെ അടുത്തുള്ള മണ്ണിറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലാണ്. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് അടവിയിലാണ്. കൊട്ടവഞ്ചി സവാരി നടത്തുന്ന കൊട്ടയാണിത്.
കോന്നി കല്ലേലി ഊരാളിയപ്പൂപ്പൻകാവിൽ പോയപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ള അടവി മനോഹരമായൊരു സ്ഥലമാണ്. അതുപോലെ മണ്ണിറ വെള്ളച്ചാട്ടം, അത് കാണാനായി ഞങ്ങൾ പോകുകയാണ്. വനത്തിലൂടെയുള്ള യാത്ര. അവിടെ എത്തിയപ്പോൾ ആദ്യമായി ഞാൻ കാട്ടിൽ ഊണ് എന്നൊരു ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടു. ഞങ്ങളങ്ങനെ മനോഹരമായ ആ വാട്ടർഫാൾസിലേക്ക് എത്തുകയാണ്.
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ കോന്നി അടവി അടവിയുടെ അടുത്തുള്ള മണ്ണിറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലാണ്. നല്ല രസം അല്ലേ? എന്ത് മനോഹരം നോക്കിയാണ്. ഇങ്ങനെ ചിന്നി ചിതറി തെറിച്ച് വരുന്ന ഒരു എന്താ പറയുന്നത് പളുങ്കുകൾ അല്ലേ? അതേപോലെ നല്ല മനോഹരമായ ഒരു സ്ഥലം.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക്. കാണാൻ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. ഒരുപാട് അപകടം പിടിച്ച വെള്ളച്ചാട്ടവുമല്ല. അടവി ടൂറിസം കാണാനെത്തുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ മണ്ണിറ വെള്ളച്ചാട്ടവും കാണാൻ എത്തുന്നുണ്ട്. വനത്തിൽ നിന്നൊഴുകിയെത്തുന്ന സ്ഫടിക തുല്യമായ വെള്ളമാണ് ഇവിടുത്തെ പ്രത്യേകത. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് അടവി കുട്ടവഞ്ചി സവാരി നടക്കുന്ന പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ടിക്കറ്റ് എടുക്കുന്നു. ഇവിടെ കുട്ടവഞ്ചി സവാരിക്കുള്ള കുട്ടകളും ഒക്കെ അടുക്കി വച്ചിരിക്കുന്നത് കാണാം. കയറിയപ്പോൾ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. കുട്ടവഞ്ചി സവാരിക്ക് പോകുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ജാക്കറ്റുകൾ ഇവിടെ നിരത്തി വച്ചിരിക്കുന്നു. ഒരു ഫാമിലി കുട്ടവഞ്ചി സവാരി കഴിഞ്ഞ് ഇറങ്ങി വരുന്നതും നമ്മൾക്ക് കാണാം. ഒരുപാട് പഴക്കം ചെന്ന ഒരു വൻ ആൽമരവും അതുപോലെ തന്നെ വനത്തിൻ്റെ മനോഹാരിതയും നമ്മൾക്കവിടെ കാണാനാകും.
മോളെ,
ഒരു കുഞ്ഞു മോളും അച്ഛനും സവാരി കഴിഞ്ഞ് ഇറങ്ങി എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മോള്.
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് അടവിയിലാണ്. ഇവിടെ കൊട്ടവഞ്ചി സവാരി നടത്തുന്ന കൊട്ടയാണിത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കണ്ടോ, ഒരുപാട് കൊട്ടകളിങ്ങനെ നിരത്തി ഇട്ടേക്കാണ്. ഇപ്പം ഉച്ച സമയമായതുകൊണ്ട് അങ്ങനെ ആരുമില്ല. കുറച്ചും കൂടെ കഴിയുമ്പോൾ, ഞങ്ങൾ വന്നപ്പോഴൊരു ഫാമിലി ഇങ്ങനെ കയറിപ്പോയതേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ വരും. കണ്ടോ, ഒരുപാട് പിള്ളേരൊക്കെ വന്ന് അടിച്ച് പൊളിക്കുകയാണ്. അടിപൊളി വൈബ് സ്ഥലം. ഇതിന് ഒരു കൊട്ടവഞ്ചിയിൽ നാല് പേരാണ് പോകുന്നത്. നാല് പേര് നാല് പേര് പോകുന്നതിന് അറുന്നൂറ് രൂപയാണ് ഫീസ്. അതിനി മൂന്ന് പേരായാലും ഒരാളായാലും അത് തന്നെയാണ് ഫീസ്. പക്ഷേ നല്ല വൈബ് സ്ഥലം, സൂപ്പർ സ്ഥലം അല്ലേ? അടിപൊളിയല്ലേ? കിട്ടുക്ക് സ്ഥലം.
തീർച്ചയായും എല്ലാവരും പോയി കണ്ടിരിക്കേണ്ട മനോഹര സ്ഥലങ്ങളാണ് ഇത് രണ്ടും.